കറുമുറ കഴിക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ളൊരു bajjiയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
നല്ല ക്രിസ്പിയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ bajji കഴിച്ചാൽ മനസ്സിലാവില്ല. നമ്മൾ
ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to doctor Shani's kitchen. പുറത്ത് നല്ല തകർത്ത് മഴ പെയ്യാണ്. ഈ മഴക്കാലത്ത് വൈകുന്നേരം നല്ല ചൂടോടുകൂടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു bajjiയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. നമ്മളെല്ലാവരും ഒരുപാട് വിഭവങ്ങൾ വെച്ച് bajji തയ്യാറാക്കാറുണ്ട്. ഓൾറെഡി നമ്മുടെ ചാനലിൽ മുട്ട ബജിയുടെ റെസിപ്പിയൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വ്യത്യസ്തമായ ഒരു bajjiയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല tasty ആയിട്ടുള്ളൊരു bajjiയാണ്. നല്ല ക്രിസ്പിയാണ് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് bajji തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് ആദ്യമേ നമുക്ക് bajjiക്ക് വേണ്ട മാവ് തയ്യാറാക്കണം. മാവ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടലമാവാണ്. ഒരു കപ്പ് കടലമാവ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ മെഷറിംഗ് കപ്പിന് 250 ml കപ്പാണ്. അതിൽ ഒരു കപ്പ് കടലമാവ് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു കടലമാവിലേക്ക് ഞാനിവിടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ bajji നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് അരിപ്പൊടി ചേർക്കുന്നത്. ഞാനിവിടെ പത്തിരിക്കൊക്കെ എടുക്കുന്ന കടയിൽ നിന്ന് മേടിക്കുന്ന പൊടിയാണ് എടുത്തിരിക്കുന്നത്. 2 ടീസ്പൂൺ അരിപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. അരിപ്പൊടി എത്രമാത്രം ചേർക്കുന്നോ അതിനനുസരിച്ച് ക്രിസ്പിനെസ് കൂടും. നമ്മൾ ഓവറായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ നമുക്കിതിലേക്ക് 2 സ്പൂൺ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ്. നമ്മുടെ bajjiക്ക് നല്ലൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് കുറച്ച് എരിവുള്ള bajjiയാണ് ഇഷ്ടമെങ്കിൽ ഇതിലേക്കൊരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും ചേർക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഇതിലേക്ക് കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ 1 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂൺ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം പിന്നീട് വീണ്ടും ചേർക്കാം. നമ്മുടെ bajjiക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്കൊരു അര ടീസ്പൂണിൽ താഴെ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ബജിമാവിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കുക. വേണമെങ്കിൽ പിന്നീട് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളം ചേർക്കുന്ന സമയത്ത് ആദ്യമേ തന്നെ ഒരുപാട് ഒഴിക്കരുത്. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നല്ല ഒരു തിക്കായിട്ടുള്ള ബാറ്റർ വേണം നമുക്ക് bajjiക്ക്. നമ്മൾ bajji തയ്യാറാക്കുമ്പോൾ അതിൽ നല്ലൊരു കോട്ടിങ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ മാവിലേക്ക് ഒരുപാട് വെള്ളം ചേർക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാകും എത്രമാത്രം വെള്ളം ഇതിലേക്ക് ചേർക്കണമെന്ന്. ഓൾറെഡി ഞാൻ മുട്ട ബജിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കി നല്ല ഫീഡ്ബാക്ക്സ് പറഞ്ഞിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം ഞാനതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. തട്ടുകട സ്റ്റൈലിൽ നല്ല tasty ആയിട്ടുള്ളൊരു മുട്ട ബജിയാണ്. നിങ്ങളെല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് ഞാനിവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് ഇരിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണ്, വിസ്ക് ഇതൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് ഒട്ടും തന്നെ കട്ടകളില്ലാതെ വേണം ഇത് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ബാറ്റർ ഒരുപാട് തിക്കായി കഴിഞ്ഞാൽ നമ്മൾ bajji തയ്യാറാക്കുന്ന സമയത്ത് ഒത്തിരി കട്ടിയായി പോകും. അതുപോലെ ഒരുപാട് ലൂസായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തോട്ട് മാവ് ഒട്ടും തന്നെ കോട്ടിംഗ് ആയിട്ട് കിട്ടുകയുമില്ല. അപ്പോൾ ഇത്രയുമായിട്ട് നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന മാവിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാണോ എന്നറിയാനായിട്ട് ഒന്നുകിൽ നമ്മൾ തയ്യാറാക്കുന്ന bajji എന്തുപയോഗിച്ചാണോ അതൊന്ന് ഡിപ്പ് ചെയ്ത് നോക്കാം. ഇല്ലെങ്കിൽ ഇതുപോലൊരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് ഒന്ന് മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് നോക്കിയാൽ മതി. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുമ്പോൾ നല്ല പോലെ കോട്ടിംഗ് ആയിട്ടുണ്ട്. ഇത് കറക്റ്റ് പാകത്തിനാണ് ഇപ്പോൾ ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹോട്ടലിലോ അല്ലെങ്കിൽ തട്ടുകടയിലൊക്കെ bajji തയ്യാറാക്കുന്ന സമയത്ത് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ അതേ രീതിയിൽ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടി ചേർത്താൽ മതി. അപ്പോൾ ഞാനിതിലേക്ക് ഫൈനലായിട്ട് ഒരല്പം മാത്രം ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ഈ ഒരു ബേക്കിംഗ് സോഡ തികച്ചും ഓപ്ഷണലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിതിലേക്ക് ഒരു നുള്ള് മാത്രമാണ് ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു 5 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ bajji തയ്യാറാക്കുന്ന പീസസ് ഇട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിന്ന് എന്ത് ബജിയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ല. ഇപ്പോൾ കടച്ചക്കയുടെ സീസണാണ്. കടച്ചക്ക ഉപയോഗിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബജിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഒരുപക്ഷെ കുറേ പേരൊക്കെ വീട്ടിൽ തയ്യാറാക്കുന്നതായിരിക്കും. അറിയാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് ഈ കടച്ചക്ക ഉപയോഗിച്ചുള്ള bajji. അപ്പോൾ കടച്ചക്ക അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട് അതിൻ്റെ ഒരു സീസണാണിപ്പോൾ. എല്ലാവർക്കും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ്. നമ്മൾ നല്ല വിളഞ്ഞ കടച്ചക്ക നോക്കി വേണം എടുക്കാനായിട്ട്. കടച്ചക്ക നല്ല വിളഞ്ഞതാണോ എന്നറിയാനായിട്ട് ഇതിൻ്റെ ഞെട്ടിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു കുഴി ഉണ്ടാകും. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്താണ് ഇതുപോലൊരു കുഴി ഉണ്ടാവുക. അതുപോലെ തന്നെ ഇതിൻ്റെ മുള്ളുകളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ ചക്കയൊക്കെ മൂത്തോ എന്നറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുള്ളുകളൊക്കെ നന്നായിട്ട് ഇങ്ങനെ പരന്നു വരും. അങ്ങനെയുള്ള കടച്ചക്ക വേണം നോക്കിയെടുക്കാനായിട്ട്. ഒരുപാട് പഴുത്തത് എടുക്കാനും പാടില്ല. നല്ല വിളഞ്ഞ കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഓൾറെഡി ഞാനിവിടെ കടച്ചക്കയുടെ പകുതി അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് അതിൻ്റെ നടുഭാഗത്തുള്ള കൂഞ്ഞിലെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്, അതെല്ലാം ചെത്തിക്കളഞ്ഞതിന് ശേഷം വട്ടത്തിൽ മുറിച്ചു. അതിനുശേഷം ഈ ഒരു ലെങ്ത്തിൽ ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് കട്ടിയിൽ നമ്മൾ കടച്ചക്ക മുറിച്ചെടുക്കരുത്, വെന്ത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. കടച്ചക്ക പെട്ടെന്ന് വേവുന്ന ഒരു വെജിറ്റബിളാണ്. അതുകൊണ്ട് തന്നെ ഇത് bajji തയ്യാറാക്കിയാൽ കുക്കാവുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഭാഗത്തിന് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടിരിക്കുന്നത്. കടച്ചക്ക കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൽ കറയുണ്ട്. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്തിടുന്ന പീസസ് വെള്ളത്തിലേക്ക് ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. bajji തയ്യാറാക്കുന്നതിന് മുമ്പ് ആ വെള്ളം നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകി അതിൻ്റെ കറ കളഞ്ഞ് തുടച്ചതിന് ശേഷം വേണം നമ്മൾ മാവിൽ മുക്കിയെടുക്കാനായിട്ട്.
bajji തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബജിയുടെ മാവ് ഒരു സ്പൂൺ ഉപയോഗിച്ച് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തുടച്ച് വെച്ചിരിക്കുന്ന കടച്ചക്കയുടെ പീസസ് ഓരോന്നായിട്ട് ഈ bajji മാവിൽ മുക്കി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയുടെ ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുപോലെ ഉള്ളിലുള്ള കടച്ചക്ക നന്നായിട്ട് വെന്ത് കിട്ടുകയുമില്ല. അപ്പോൾ അതാ നല്ല ഫ്ലഫി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ല ഒരു പാകത്തിന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിൽ എക്സ്ട്രാ ഉള്ള മാവ് ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതുപോലെ അരിപ്പത്തവി വെച്ചിട്ട് ഒന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് bajji ഇവിടെ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്കുള്ള പൊരിപ്പലുകളൊക്കെ ഞാനൊന്ന് കോരി മാറ്റിയിരുന്നു. നല്ല ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് എടുക്കാം. ഇത് നല്ല ചൂടോടുകൂടി ചട്നിയുടെ കൂടെയോ അല്ലെങ്കിൽ സോസിൻ്റെ കൂടെയോ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് കടച്ചക്കയൊക്കെ ഉള്ളപ്പോൾ സാധാരണ നമ്മൾ കടച്ചക്ക കിട്ടുമ്പോൾ മെഴുക്ക് പുരട്ടിയോ അല്ലെങ്കിൽ വറുത്തരച്ച് കറി വെക്കുകയോ ഒക്കെയാണ് എപ്പോഴും ചെയ്യുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇതുപോലെ സ്നാക്സും നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ദാ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു മൂന്നാലഞ്ചെണ്ണം വീതമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചൊക്കെ നമുക്ക് എത്ര എണ്ണം വേണമെന്ന് തീരുമാനിക്കാം. ഇത് നല്ല ചൂടോടുകൂടി ഒരു കട്ടൻ ചായയുടെ കൂടെ ഈ മഴക്കാലത്ത് കഴിക്കാൻ നല്ല അടിപൊളി സ്നാക്കാണ്.
അപ്പോൾ ഇന്നത്തെ ടെസ്റ്റർ ഞാനാട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ബജിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് എന്നോട് പറഞ്ഞു ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. ആദ്യമായിട്ടാണ് ഞാൻ ടേസ്റ്റ് ചെയ്യാനായിട്ട് ക്യാമറയുടെ മുമ്പിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കാലം ക്യാമറയുടെ പിന്നിലാണ് ഞാൻ നിന്നിട്ടുള്ളൂ. അപ്പം എന്തായാലും ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം. ഇത്ര സമയം ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴയായതുകൊണ്ടാണ് ഇന്ന് സ്പെഷ്യൽ bajji ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. സാധാരണ ഉണ്ടാക്കുന്ന ഇത് വെച്ചിട്ടല്ല ഈ bajji ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഞാൻ പറയാം. അപ്പോൾ ഈ മഴയത്ത് നല്ല ഒരു കട്ടൻ ചായയും ഈ ചൂട് ബജിയും കഴിക്കാൻ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും. നല്ല ക്രിസ്പിയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ bajji കഴിച്ചാൽ മനസ്സിലാവില്ല. നമ്മൾ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കലും മനസ്സിലാവില്ല ഇതിൽ കണ്ടന്റ് എന്താണെന്ന്. തീർച്ചയായിട്ടും ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു bajji തന്നെയാണ്. നല്ല ടേസ്റ്റിയാണ്. ഇത് ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരമായി, ഇപ്പോഴും അതിൻ്റെ ആ ക്രിസ്പിനെസ് പോയിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള bajji തന്നെയാണ്. അതിൻ്റെ കൂടെ അല്പം ഒരു കട്ടൻ ചായയും കൂടെ കുടിക്കുമ്പോൾ സൂപ്പറാണ്. അപ്പം എല്ലാവരും ഈ bajji ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാകും. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ സ്റ്റേ ട്യൂൺഡ്. Thank you.